ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്ന് മനസ്സിലാക്കുക. ഒന്ന്, തൈറോയ്ഡ് ഗ്ലാൻഡിൽ വരുന്ന മുഴകളാണ്. നമ്മൾ റാൻഡമായിട്ട് കുറച്ച് ആൾക്കാരെ എടുക്കുകയാണെങ്കിലും തൈറോയിഡിലെ മുഴകൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ സൈസും അതിൻ്റെ ക്യാരക്ടറും ആണ് മോർ ഇമ്പോർട്ടൻറ്റ്. ഈ മുഴകളെല്ലാം ബെനൈൻ ആയിരിക്കും. ഇതിൽ പ്രത്യേകിച്ച് ഒരു ക്യാരക്ടറിൽ വ്യത്യാസം ഉണ്ടാവില്ല. പേഷ്യൻറ്റിന് ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രത്യേകിച്ച് ഒരു കുഴപ്പമോ ഇതുണ്ടാക്കാതെ സ്റ്റേബിളായിട്ട് ഇരിക്കുന്നതാണ്. പക്ഷേ ചിലർക്ക് ഈ മുഴകൾ വലിപ്പം വയ്ക്കാം. ഈ വലിപ്പം വയ്ക്കുന്നതനുസരിച്ചാണ് പേഷ്യൻ്റെ ബുദ്ധിമുട്ട് വരുന്നതും. ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കാനുള്ള തടസ്സം, ശബ്ദത്തിൽ വ്യത്യാസം, എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തൈറോയിഡിലെ മുഴകളുണ്ടെങ്കിൽ അതിനെ സ്കാൻ ചെയ്ത് ആ മുഴയുടെ സൈസ് എന്താണ്, ക്യാരക്ടർ എന്താണ്, അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഫൈൻഡിങ് ഉണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ മുഴേനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക ചെയ്യുക. അപ്പം ഈ അൾട്രാസൗണ്ട് സ്കാനിങ് ആണ് അതിൻ്റെ ബേസിക് ടെസ്റ്റ്. അൾട്രാസൗണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാരക്ടർ നോക്കി ഇതിനെ ഒരു നീഡിൽ പരിശോധനയ്ക്കും വിധേയമാക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യും. അപ്പം നീഡിൽ പരിശോധനയ്ക്ക് വിധേയമാക്കി അതിൻ്റെ സെൽസിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ്, അത് ഗൗരവമുള്ളതാണോ ഇല്ല നമുക്ക് ഒബ്സർവേഷനിൽ വെക്കാൻ പറ്റുന്നതാണോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ ക്യാരക്ടറും ഈ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പേഷ്യൻറ്റിനെ സർജറിക്ക് വിധേയമാക്കണോ ഇല്ല ഇങ്ങനത്തെ മുഴകളെ നിരീക്ഷണത്തിൽ വച്ചാൽ മതിയോ എന്ന് we take A decision. തൊണ്ണൂറ് ശതമാനം തൈറോയിഡിൽ വരുന്ന മുഴകളും ക്യാൻസറസ് ചേഞ്ചസ് ഇല്ലാത്തതാണ്. അഞ്ച് മുതൽ പത്ത് ശതമാനം മുഴകൾ മാത്രമേ കുഴപ്പക്കാരായിട്ട് വരുന്നതുള്ളൂ. അവർക്ക് നമ്മൾ സർജറിക്ക് വിധേയമാക്കേണ്ടി വരുന്നതാണ്.